ആരോഗ്യ സംരക്ഷണത്തിന് നമ്മൾ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അടുക്കളയിൽ പാചകം ചെയ്യുന്ന സമയത്ത് അതിനുപയോഗിക്കുന്ന ആഹാര പദാർത്ഥങ്ങളെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളും. നമ്മളെല്ലാവരും പാചകം ചെയ്യുന്നവരാണ്. പാചകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പല തരത്തിലുള്ള പാത്രങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ചിലർ മൺപാത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം, ചിലർ സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. എന്നാലിപ്പം വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത് nonstickcookwareകളാണ്. നോൺ സ്റ്റിക്ക് പാനൊക്കെയാണ് ഇന്ന് അധികവും ഉപയോഗിച്ച് വരുന്നത്. അപ്പോൾ ഇതിൽ ഏത് പാത്രത്തിൽ കുക്ക് ചെയ്യുമ്പോഴാണ് നമുക്കൊരു ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഏത് പാത്രമാണ് നമ്മുടെ ആരോഗ്യത്തെ അപകടകരമായി ബാധിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ അത് ഉപയോഗിക്കുന്നവരാണ് അധികം. അപ്പോൾ അത് എങ്ങനെ ഉപയോഗിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. സോ ആദ്യം തന്നെ ഏതാണ് ഏറ്റവും ബെസ്റ്റ്, ഏത് പാത്രത്തിൽ കുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് തിയറട്ടിക്കലി ഒരു ആൻസർ പറയുകയാണെങ്കിൽ സ്വർണ്ണ പാത്രങ്ങളെന്ന് ഉത്തരം പറയേണ്ടി വരും. നിങ്ങൾ ചിരിക്കേണ്ട, തമാശ പറഞ്ഞതല്ല. പണ്ട് കാലങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, റോയൽ ഫാമിലീസ്, രാജകുടുംബങ്ങൾ സ്വർണ്ണത്തളികയിലായിരുന്നു ആഹാരം കഴിച്ചിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ വെള്ളി പാത്രങ്ങളിലായിരുന്നു ആഹാരം കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഗോൾഡൻ പ്ലേറ്റ്സിൽ നമ്മൾ ആഹാരം സൂക്ഷിക്കുമ്പോൾ ഇതിനകത്തുള്ള മൈക്രോബ്സ്, അതായത് നമുക്ക് അസുഖങ്ങളുണ്ടാക്കുന്ന സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്നാണ് സ്റ്റഡീസ് പറയുന്നത്. എല്ലാവരെ കൊണ്ടും ഇങ്ങനെ സ്വർണ്ണത്തളികയിൽ അല്ലെങ്കിൽ വെള്ളിപ്പാത്രത്തിൽ ആഹാരം പാചകം ചെയ്ത് കഴിക്കുക എന്ന് പറയുന്നത് ഒട്ടുമേ പോസിബിൾ അല്ലാത്തൊരു കാര്യമാണ്. സോ അത് വിട്ടേക്കുക, ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. ഇപ്പോൾ പണ്ട് കാലത്ത് ആളുകൾ അടുക്കളയിൽ ഇപ്പോൾ പാചകം ചെയ്യുന്ന പാത്രങ്ങളായാലും ശരി, അതിനുപയോഗിച്ചിരുന്ന വസ്തുക്കളായാലും ശരി, അതിൻ്റെ ഒരു സയൻറ്റിഫിക് സൈഡ് അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ എന്നറിയില്ല, പക്ഷേ അവർ ചെയ്തിരുന്നതൊക്കെയും നമ്മുടെ ഹെൽത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു. പണ്ട് കാലത്ത് എല്ലാ വീടുകളിലും കാണാവുന്ന ഒന്നായിരുന്നു മൺപാത്രങ്ങളും ചെമ്പുകുടങ്ങളും. മിക്കവാറും എല്ലാ വീടുകളിലും ഉണ്ടാവും മൺപാത്രങ്ങളും ചെമ്പുകുടങ്ങളും. ഇപ്പം നമ്മുടെ അടുക്കളയിൽ കുക്കിങ് അധികവും നടന്നിരുന്നത് ഈ മൺപാത്രങ്ങളിൽ തന്നെയാണ്. അതുപോലെ വെള്ളം സ്റ്റോർ ചെയ്തിരുന്നത് ചെമ്പുകുടങ്ങളിലായിരുന്നു. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ മൺപാത്രങ്ങളിലെ ആഹാര സാധനങ്ങൾ എത്ര നേരം വേണമെങ്കിലും കേടുകൂടാതിരിക്കും. അതുപോലെ ചെമ്പുകുടങ്ങളിൽ വെള്ളം നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ അതിനകത്തുള്ള സൂക്ഷ്മാണുക്കളെയൊക്കെ ഈ കോപ്പർ നശിപ്പിക്കും. പക്ഷേ ഒരു മാക്സിമം 12 മണിക്കൂർ വരെ ഇങ്ങനെ വെള്ളം സ്റ്റോർ ചെയ്യാൻ പാടുള്ളൂ. 12 മണിക്കൂറിൽ കൂടുതൽ നമ്മൾ ചെമ്പുകുടത്തിലൊക്കെ വെള്ളം വെക്കുകയാണെങ്കിൽ പിന്നീട് അതിന് ഓക്സിഡേഷനൊക്കെ നടന്നിട്ട് മറ്റ് കെമിക്കൽ റിയാക്ഷൻസ് ഒക്കെ നടക്കും അതിനകത്ത്. അപ്പോൾ മാക്സിമം 12 മണിക്കൂർ വരെ ഇതിനകത്ത് വെള്ളം സ്റ്റോർ ചെയ്യുന്നത് നമുക്ക് ആരോഗ്യകരമായിട്ട് വളരെ നല്ലതാണ്. ഇനി പ്രത്യേകിച്ച് റിയാക്ഷൻസ് ഒന്നും കൊടുക്കാത്ത പാത്രങ്ങളാണ് ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുണ്ടാക്കുന്ന പാത്രങ്ങൾ. കമ്പാരിറ്റീവ്ലി നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രത്തിൽ കുക്ക് ചെയ്യുന്നത് സേഫാണ്. മറ്റ് കെമിക്കൽ റിയാക്ഷൻസ് ഒന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രത്തിൽ കുക്ക് ചെയ്യുന്നത് സേഫാണ്. ഇതിനൊക്കെ ശേഷം വന്നതാണ് നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ. അപ്പോൾ ഇന്നത്തെ അടുക്കളകളിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത് ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങളാണ്. ഒരു രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഈ നോൺ സ്റ്റിക്ക് കുക്ക്വെയറിൽ കുക്ക് ചെയ്യുന്നത് സേഫാണ്. കാരണം വളരെ കുറച്ച് മാത്രം എണ്ണ ഉപയോഗിച്ചാൽ മതി അവിടെ. ആൻഡ് ഈസി കുക്കിങ്ങുമാണ്. നമുക്ക് ഹാൻഡിൽ ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ് nonstickcookwareകൾ. എന്നാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഏറ്റവും അപകടകാരികളായിട്ടുള്ളതും ഇവർ തന്നെയാണ്. അപ്പം ഇതിൻ്റെ മുകളിലൊരു കോട്ടിംഗ് ഉണ്ട്, PTFE എന്ന് പറയും, സിംപ്ലി ടെഫ്ലോൺ കോട്ടിംഗ് എന്നാണ് പറയുന്നത്. അപ്പോൾ മുമ്പുണ്ടായിരുന്നതിനേക്കാളും കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ സേഫായിട്ടുള്ള കോട്ടിങ്ങാണ് ഈ ടെഫ്ലോൺ കോട്ടിങ്. ഇപ്പോൾ ഉള്ള പാത്രങ്ങളിലുള്ള ടെഫ്ലോൺ കോട്ടിങ് മുമ്പുണ്ടായിരുന്ന കോട്ടിങ്ങിനേക്കാളും കുറച്ചുകൂടി സേഫാണെന്ന് പറയാം. ഇതെപ്പോഴാണ് പ്രശ്നക്കാരനാകുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരുപാട് സമയം ഇതിങ്ങനെ ഹീറ്റ് ചെയ്യുക, അതായത് പ്രീ ഹീറ്റ് ചെയ്യുക. കുക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇത് തീയിൽ വെച്ചിട്ട് നമ്മൾ കുറേ നേരം കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ അതിനകത്തേക്ക് എണ്ണ ഒഴിക്കുന്നതോ അങ്ങനെ അങ്ങനെ ഒരുപാട് നേരം ഇങ്ങനെ പ്രീ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തുള്ള ഈ കോട്ടിങ് ഇളകി വരാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് ദോഷം ചെയ്യുക. അതുപോലെ തന്നെ ഓവറായിട്ട് കുക്ക് ചെയ്യുന്ന, കുറേ സമയം കുക്ക് ചെയ്യേണ്ട ഡിഷസൊക്കെ ആണെങ്കിലും ഇത് ഓവറായിട്ട് ചൂടായാലും ഈ ഒരു പ്രശ്നം ഉണ്ടാകാം. പിന്നെ ഈ പാത്രങ്ങൾ നമ്മൾ സാധാരണ മറ്റ് പാത്രങ്ങൾ കഴുകുന്ന പോലെ അത്ര സ്ട്രെസ് ചെയ്ത് ഹാർഷായിട്ടുള്ള സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് തേച്ച് കഴുകി കഴിഞ്ഞാലും പ്രശ്നമാണ്. അപ്പോഴിതിൻ്റെ കോട്ടിങ് ഇളകിയിട്ട് ഇതുപോലെ health issues ഉണ്ടാക്കാം. സോ ഇത് അങ്ങനെ അധികം എണ്ണ ഇതിനകത്ത് നമുക്ക് വേണ്ടി വരാത്തത് കൊണ്ട് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ ഫാറ്റിൻ്റെ അളവ് കൂടാതിരിക്കാനായിട്ട് ഈ പാത്രങ്ങൾ സഹായിക്കും. അപ്പോൾ ഇത് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ, അതായത് ഈ പറഞ്ഞ പോലെ ഒരുപാട് നേരം ചൂടാക്കാതെ, അത് പ്രത്യേകിച്ച് കുക്ക് ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ ഒരുപാട് നേരം ചൂടാക്കാതെ, അല്ലെങ്കിൽ ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ഡിഷസ് അതിൽ ചെയ്യാതെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പാരിറ്റീവ്ലി ബെറ്ററാണ് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ. ഇതിൻ്റെ കോട്ടിങ് ഇളകുന്നതാണ് ഏറ്റവും വിഷയമായിട്ടുള്ളത്. അപ്പോൾ കോട്ടിങ് ഇളകുന്നതായിട്ട് കണ്ടു തുടങ്ങിയാൽ നമ്മളത് റീപ്ലേസ് ചെയ്യുന്നതായിരിക്കും, അത് മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അടുക്കളയിൽ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾക്ക് വരെ നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. സോ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. മൺപാത്രങ്ങളും ചെമ്പുപാത്രങ്ങളും ഒക്കെ വളരെ നല്ലതാണ് കുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ വിളർച്ചയുള്ളവരൊക്കെ ആണെങ്കിൽ ഇരുമ്പ് പാത്രങ്ങളുണ്ട്, അതിനകത്ത് കുക്ക് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അവരുടെ വിളർച്ച പരിഹരിക്കുന്നതിന് ഒരു പരിധിവരെ അത് സഹായകമാകും. പല അസുഖങ്ങളുടെ കാര്യത്തിൽ നമ്മൾ ഡയറ്റ് പറയാറുണ്ട്. ഇപ്പം ഇന്ന ആഹാരം കഴിക്കണം അല്ലെങ്കിൽ ഇന്ന ആഹാരം കഴിക്കരുതെന്നൊക്കെ പറയാറുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അത് കുക്ക് ചെയ്യുന്ന രീതിയും കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന പാത്രങ്ങളും. അപ്പോൾ ഈ പറഞ്ഞ പോലെ പാത്രങ്ങളുടെ കാര്യത്തിലും കൂടി ഒന്ന് അലേർട്ടായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക.